ഹലോ, നമ്മുടെ ഇന്നത്തെ ഈ short Mallu's life in America. ഈ വിന്ററിൽ എങ്ങനെയാണ് ഒരു മല്ലു ജീവിച്ചു പോകുന്നത്, മലയാളികൾ എങ്ങനെ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഞാൻ രാവിലെ വണ്ടിയെടുത്ത് മോളെ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ വിടാനായിട്ടുള്ള തിരത്തെടുക്കമാണ്. ഇപ്പോൾ ഫ്രീസിങ് കോൾഡാണ്, ഫ്രീസിങ് റെയിന്, സ്ലഗിഷാണ്. അതിന്റെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഈ റോഡ് വളരെ സ്ലഗിഷാണ്. അതായത് സ്നോയും വെള്ളവും ചേർന്നുള്ളൊരു കുഴഞ്ഞ പരുവാണ്. ഇവിടെ വളരെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം. അതുപോലെ ഇത് നമുക്ക് കാണാം രാവിലെയുള്ള ട്രാഫിക് നീളമുള്ള ലൈനായിരിക്കും. ചിലപ്പോൾ നമ്മൾ വളരെ ലേറ്റും ആകും, ഇപ്പം നമ്മൾ റഷ് ചെയ്യും. ഇതാണ് ഏറ്റവും വലിയൊരു പാട്. Another big traffic line. ഇതെല്ലാം തരണം ചെയ്ത് വേണം നമ്മൾ സ്കൂളിലോ കോളേജിലോ പിള്ളേരെ രാവിലെ. സ്നോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം എത്രയധികം തണുപ്പിലൂടെയാണ് മല്ലു. വളരെ സ്നോയി കണ്ടീഷനുള്ള ഏരിയ ആണ് ഇവിടെ. കാണുമ്പോൾ അത് മനസ്സിലാവും. ക്യാമ്പസിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് തന്നെ വളരെ തണുപ്പുള്ള സ്ഥലമാണ്, തണുപ്പുള്ള ഏരിയയാണ്. ഇത് നോർത്ത് അമേരിക്കയിലുള്ള ഒരു ലൈഫാണ്, മല്ലൂസിന്റെ ലൈഫാണ്. അല്ലാത്ത welcome to Mount Ida. അങ്ങനെ ഞാൻ എന്റെ മോളെ ഡ്രോപ്പ് ചെയ്ത് അവിടെ നിന്നൊരു ഇവന്റ് ഉണ്ട്, അതിനു വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ റൗണ്ട് ചെയ്ത് ഈ ക്യാമ്പസ് എന്താണെന്ന് കാണിക്കാം. ഇവിടെയാണ് സാറിന് അധികം വേറെ റിമോട്ട് ലൊക്കേഷനിൽ പിള്ളേർക്ക് പഠിക്കണമെന്ന്. ഈ ക്യാമ്പസിന്റെ ഇതൊരു ചെറിയ ക്യാമ്പസാണ്, റിമോട്ട് ലൊക്കേഷനുള്ളതാണ്. യൂണിവേഴ്സിറ്റി ഓഫ് മാസച്യൂസിന്റെ. It's called Mount Ida. ഇതൊരു മൗണ്ടിൽ തന്നെയാണ്. നല്ല രസമുള്ള ഒരു ക്യാമ്പസാണ്. എസ്പെഷ്യലി ഒരു സമ്മറിലൊക്കെ വരുവാണെങ്കിൽ നല്ല പൂത്തെളിഞ്ഞിരിക്കുന്ന മരങ്ങളും ഒക്കെ കാണാം. അങ്ങനെ രണ്ട് ടർക്കി ചേട്ടന്മാര് നമ്മൾ റൈഡ് ചെയ്ത കൂട്ടത്തിൽ ഇവിടെ വന്ന് ഈ സൈഡിൽ കൂടെ നടക്കുന്ന കണ്ടു. ഇവരെ നമ്മൾ കടത്തി വിടണം, ഇല്ലെങ്കിൽ അവന്മാർ നമ്മളെ പൊത്തും. ടർക്കി ചേട്ടന്മാർ ഇരിക്കുന്നുണ്ടാ, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഹായ്.